ചിക്കൻ എന്ന് പറഞ്ഞാൽ പുതിന ചിക്കൻ, mindi ചിക്കൻ. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അത് ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയും. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാന് വെച്ചിട്ട് അതിലേക്കൊരു തണ്ട് കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് പുതിനൻ്റെ ഇല ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ ആ ഡിഷിനുള്ള ഒരു ഫ്ലേവറൊക്കെ കൊടുക്കുന്ന ഈ ആദ്യത്തെ ഈ വഴറ്റലിലാണ്, ഈ മിൻറ്റൊക്കെ ഇട്ടിട്ടുള്ള വഴറ്റലിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കുടം വെളുത്തുള്ളി ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് തൂമിച്ചെടുക്കണം, താളിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ നിറാകുമ്പോൾ നമ്മൾ തൂമിച്ച ആ കളറുണ്ടാവില്ലേ, അപ്പോൾ നമ്മളിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് വലിയ ഉള്ളി ഒരു ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളെ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉള്ളിയാണ് ഇട്ട് കൊടുക്കൽ. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്നും നമ്മൾ തിക്കാക്കണതും ഒന്നും ഗ്രേവി ഉണ്ടാക്കണതൊന്നുമില്ല. ഈ ഉള്ളിയാണ് ഗ്രേവി ഇതാക്കണത്, ഗ്രേവി കൂട്ടണതും കുറക്കണതും. അത് നമ്മൾ ഓരോരുത്തർക്കും അനുസരിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഉള്ളി വഴറ്റുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ ഇങ്ങോട്ട് നമുക്ക് വരും. എന്താ വെച്ചാൽ പിന്നെ നല്ലൊരു വാസന, ഈ വെളുത്തുള്ളിൻ്റെ പുതിനൻ്റെ ഇലൻ്റെയൊക്കെ ആ വേപ്പിൻ്റെ ഇലേൻ്റെ ഒക്കെ ഒരു വാസന നല്ലോണം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ കറീൻ്റെ ടേസ്റ്റ് എങ്ങനെ. ഇതിൽ നമ്മൾ പിന്നെ മല്ലിയില തീരെ ഉപയോഗിക്കണില്ല, പുതിനൻ്റെ ഇല മാത്രമേ ഉപയോഗിക്കണുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിതിനെ mindi ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിക്കണം. ഉപ്പിട്ടിട്ടാണ് ഞാൻ ഉള്ളി വഴറ്റിക്കണത്. അത് ഞാനും മറന്നു പോകണ്ട ഉപ്പിടാൻ. എന്നിട്ട് ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിനൊക്കെ മുറിക്കുകയൊക്കെ ചെയ്യട്ടോ. ചെറുതാക്കി മുറിച്ചാലും വലുതാക്കി മുറിച്ചാലും ഒന്നും കുഴപ്പമില്ല, നമ്മളെ ഇഷ്ടത്തിന് മുറിക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമുക്ക് തീയൊക്കെ ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ എന്നിട്ട് ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്നിക്കണ്, ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ നമുക്കറിയാമല്ലോ അതിൻ്റെ പാകം, തക്കാളി വഴന്ന് വന്നിക്കണോ ഇല്ലേന്നൊക്കെ ഉള്ളത്. അങ്ങനെയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പൊടികൾ വെച്ചാൽ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളകും പൊടി, അത്രേ ഉള്ളൂ. വേറെ വലിയ മസാലകളൊന്നും ഇതിലേക്ക് ഇടണില്ല. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. എണ്ണ ഒക്കെ തെളിയണ വരെ മൂപ്പിച്ചെടുക്കണം. ഈ മസാല മൂക്കാതെ നമ്മൾ ഒരിക്കലും ഈ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഈ മസാല ആദ്യമാണ് നല്ലോണം മൂക്കണം. അതിൻ്റെ വേവ് നല്ലോണം കംപ്ലീറ്റ് അതിൻ്റെ ശേഷം മാത്രം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. അത് ഈ ചിക്കൻ ഉണ്ടാക്കണതിൽ ഒരു പ്രധാന കാര്യമാണ് കേട്ടോ.
അല്ലെങ്കിൽ ഈ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ആ നമ്മൾ ഓരോരുത്തർ ചിക്കൻ കറി വെച്ചാലും ഓരോന്നിനും ഓരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ചില മസാല നമ്മൾ ആദ്യം ഇടും, ചില മസാല ചിലർ ലാസ്റ്റ് ഇടും. അപ്പോൾ ഓരോന്നിനും വ്യത്യസ്ത രുചി ആയിക്കാരം. പലരും വെച്ചാലും പല ഒരേ ചിക്കൻ കറി ആണെങ്കിലും പലർ വെച്ചാലും പല രുചി ആയിക്കാരം. ഇതിലേക്ക് ഇപ്പോൾ ഞാൻ ആ മസാല ഒന്ന് കോട്ടായി നല്ലോണം ഒന്ന് ഇതായി വരാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കണം കേട്ടോ. ഒരേ ഒരു ടീസ്പൂൺ. എന്നിട്ട് മസാല വെന്തിക്കണമെന്ന് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ചിക്കന് നല്ലോണം ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം എല്ലായിടത്തേക്കും എത്തണ വിധം ഒന്ന് വഴറ്റി കൊടുക്കുക, ഒന്ന് കോട്ടാക്കി കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് ചട്ടകയറ്റുന്ന എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. അത് ഒന്ന് ആയി വരണല്ലോ ഈ മസാല. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ലല്ലോ, ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് വരണം. എന്നിട്ട് ഒരു പിടി പുതിനേൻ്റെ ഇല എടുത്തിട്ട് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പിടി തന്നെ ഇട്ട് കൊടുക്കണം. ഇതിൽ കൂടുതൽ നിങ്ങൾ ഇട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല, കുറയാൻ പാടില്ല. തീ നമ്മൾ മല്ലിൻ്റെ ഇല ഇടണില്ല, ഈ ഒരു പുതിനേൻ്റെ ഇല മാത്രമേ ഇതിനിടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പുതിന ചിക്കൻ എന്ന് പറയുന്നത്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്, ഈ ചിക്കന് വെന്തിക്കണോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കണം. ഇപ്പം ശരിക്കും ഇങ്ങോട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടില്ല. ഇതൊന്നും കൂടി മൂടി വെച്ചിട്ട് നമ്മൾ ഒന്ന് വേവിക്കുമ്പോഴത്തേന് നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേവിക്കരുത്. ഒരു ഹാഫ് ആക്കിയിട്ട് വെക്കുക, ഹാഫ് ഫ്ലെയിമിൽ വെക്കുക. നല്ല താഴത്തും വേണ്ട, ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കും വേണ്ട. അങ്ങനായിട്ട് നമ്മൾ വെച്ചിട്ട് ഇത് വേവിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വരും. കണ്ടില്ലേ, നല്ലോണം വെള്ളം ഇറങ്ങി വന്നിക്കണ് ചിക്കന്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ചിക്കൻ വേവാനുള്ള വെള്ളം ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇത് ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വെന്തിക്കണമെന്നൊക്കെ ഒന്ന് നോക്കാം. ഒരു പീസൊക്കെ എടുത്തുക്കാണ്ട് ചിക്കൻ വെന്തിക്കണമെന്ന് നോക്കണം. എന്നിട്ട് ഞാൻ ആ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇതാണ്. കുറച്ച് ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു രണ്ടര ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിരിക്കണ്. ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കണം. പഞ്ചസാര ഇട്ട് കൊടുത്ത് വെച്ചിട്ട് കറി മധുരിക്കുന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല എരിവും നല്ല സ്വാദുള്ള കറി തന്നെയായി മാറും. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ കറിക്ക് വരല്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും വാച്ച് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഈ ചിക്കൻ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും എനിക്കൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അത്രയ്ക്ക് ടേസ്റ്റുള്ള ചിക്കനാണ്. ഒരു തവണ നിങ്ങൾ ഈ ചിക്കൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഇതുണ്ടാക്കി നോക്കുന്ന നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾ ഈ ചിക്കൻ ഉണ്ടാക്കി നോക്കുന്നു. ഇപ്പം കണ്ടില്ലേ ഗ്രേവിയൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ഇപ്പം ഈ സോസ് ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നമ്മളിത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അത് സ്കിപ്പ് ചെയ്യരുത് ആരും അടച്ച് വെച്ച് വേവിക്കാൻ. സോസ് ഇട്ട് ഇളക്കിക്കാണ്ട് എടുക്കരുത്, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഇപ്പം കണ്ടില്ലേ നല്ല കളറിന് കളറും ഗ്രേവിയും ഒക്കെ ആയിട്ട് ഇത് കണ്ടാൽ തന്നെ എല്ലാവർക്കും കഴിക്കാൻ തോന്നണില്ലേ.
അത്രയ്ക്ക് അടിപൊളി സൂപ്പർ ചിക്കനാണിത്. ഇവിടെയൊക്കെ എല്ലാവരും ഞങ്ങളോട് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം പറയുന്നത് ഈ ചിക്കൻ കറി ഉണ്ടാക്കാനാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്നാണ് എല്ലാവരും പറയൽ. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും വെള്ളപ്പത്തിക്കും ഒക്കെ ഇത് സൂപ്പറാണ്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കനാണത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇനി ഇതിൽ നമുക്ക് കുറച്ച് പുതിന മേലെ ഇങ്ങനെ വിതറിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് നമ്മളെ സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് മൂടിയിട്ട് ഇതൊന്ന് ആവി കൊള്ളിച്ചെടുക്കണം, ആ മിൻറ്റിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ അതിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അത് മാറ്റുമ്പോൾ തന്നെ കണ്ടില്ല അതിൻ്റെ ഗ്രേവിയൊക്കെ തിക്നെസ്സും എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ ഒന്ന് കൂട്ടിയിടുക. ആ എന്താ ടേസ്റ്റ്! എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്തിട്ട് എന്നോട് കമൻറ്റിലൂടെ അഭിപ്രായം പറയണം, ഷെയറും ചെയ്യണം കേട്ടോ. ഈ ചിക്കൻ എന്തായാലും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.